സർക്കാരിന്റെ വികസന സദസ്സ് യുഡിഎഫ് സഹകരിക്കുമെന്ന് മുസ്ലിം ലീഗ്. സംസ്ഥാന സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് സംഘടിപ്പിക്കുന്ന വികസന സദസ്സുമായി സഹകരിക്കേണ്ടെന്ന് യുഡിഎഫ്. കൃത്യമായി ഫണ്ട് നൽകാതെയും നൽകുന്ന ഫണ്ടിൽ കുറവ് വരുത്തിയും വൈകിപ്പിച്ചുമാണ് തദ്ദേശ സ്ഥാപനങ്ങളെ എൽഡിഎഫ് സർക്കാർ തകർക്കുന്നത്. മുമ്പ് നടത്തിയ നവകേരള സദസ്സിന് സമാനമായി സാധാരണക്കാർ നൽകുന്ന നികുതി പണം ഉപയോഗിച്ച് ഭരണകാലാവധി കഴിയാനിരിക്കെ വികസന സദസ്സ് നടത്തുന്നത് ധൂർത്താണെന്നും യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് എംപി പ്രസ്താവനയിൽ പറഞ്ഞു. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ദേവസ്വം ബോർഡിനെ മുൻനിർത്തി സർക്കാർ നടത്താൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമവുമായും സഹകരിക്കേണ്ടെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ വികസന സദസ്സുമായി സഹകരിക്കുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. മലപ്പുറം ജില്ലാ നേതൃത്വത്തിന്റേതാണ് തീരുമാനം. സദസ്സ് ബഹിഷ്കരിക്കുമെന്ന് യുഡിഎഫ് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് മുന്നണി തീരുമാനം തള്ളി ലീഗ് രംഗത്തെത്തിയത്. വികസന സദസ്സ് മലപ്പുറത്ത് ഗംഭീരമായി നടത്തുമെന്ന് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ നേതൃത്വം അറിയിച്ചു. തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് അവരുടെ വികസനപരമായ നേട്ടങ്ങളെല്ലാം ജനങ്ങളുടെ മുമ്പാകെ പഞ്ചായത്തിന്റെ, മുനിസിപ്പാലിറ്റിയുടെ ചെലവിൽ അവതരിപ്പിക്കാൻ ലഭിക്കുന്ന അവസരമാണെന്നും യുഡിഎഫ് ഭരണമുള്ള പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പ്രവർത്തകരെയും നിഷ്പക്ഷരായിട്ടുള്ള പൊതുജനങ്ങളെയും പരമാവധി പങ്കെടുപ്പിച്ച് യുഡിഎഫിന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് അവസരം പ്രയോജനപ്പെടുത്തണമെന്നും മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി പി അബ്ദുൾ ഹമീദ് എംഎൽഎ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. ആര് സഹകരിക്കില്ലെന്ന് പറഞ്ഞാലും സർക്കാർ സെക്രട്ടറിമാരെ ഉപയോഗിച്ച് ഇത് നടപ്പിലാക്കുകയും ഒടുവിൽ പരിപാടി സിപിഎമ്മിന്റെ പരിപാടിയായി മാറും. അതുകൊണ്ടാണ് വികസന സദസ്സുമായി സഹകരിക്കുന്നതെന്നും ലീഗ് നേതാക്കൾ വ്യക്തമാക്കി. സംസ്ഥാന തലത്തിൽ യുഡിഎഫ് വികസന സദസ്സ് ബഹിഷ്കരിക്കുമ്പോഴാണ് മലപ്പുറത്ത് ലീഗ് പിന്തുണ. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള പ്രചരണത്തിന് പണം ധൂർത്തടിക്കാനാണ് വികസന സദസ്സ് നടത്തുന്നതെന്നാണ് യുഡിഎഫ് ആരോപണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് സംസ്ഥാന സർക്കാർ വികസന സദസ്സ് നടത്തുന്നത്. സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ജനങ്ങളിലെത്തിക്കുകയാണ് ലക്ഷ്യം.